നമസ്കാരം, എൻ്റെ പേര് eswarprasad. മുമ്പും ചില വീഡിയോകളിൽ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും. കാര്യം ഒരു പാചക വീഡിയോകളാണ് അത് കൂടുതലും ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് തോന്നിയാണ് ഈ ഒരു വീഡിയോ. നമുക്ക് ഏവർക്കും മഴ ഇഷ്ടമാണ്. മഴ ഇഷ്ടപ്പെടാത്തതായി ആരും തന്നെയില്ല. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് മഴ ഇഷ്ടമാണെങ്കിൽ മഴ ഒത്തിരി മഴയായാലും നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്തെല്ലാം മഴയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? കുടയെടുക്കും. ഈ കുട കുടയും ചൂടി നമ്മൾ നടക്കും. അത് കുറച്ച് നേരം കഴിയുമ്പോൾ മഴ തോരും. മഴ തോർന്നു കഴിഞ്ഞാൽ ഈ കുട നമുക്കൊരു ഭാരമാണ്. അതുപോലെയാണ് നമ്മുടെ Lorry ഉടമ manaf എന്ന് പറയുന്ന വ്യക്തി. Lorry ഉടമ manaf എന്ന് പറയുന്നത് പുള്ളിയെ ഇപ്പോൾ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് Lorry ഉടമ manaf എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ കാര്യം ഏവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഈ മനാഫിനോട് അർജുനൻ്റെ വീട്ടുകാർ അർജുൻ്റെ വീട്ടുകാർ കാണിച്ചത് നന്ദികേടാണ് എന്ന് എല്ലാവരും പറയുന്നത് പോലെ ഞാനും പറയുന്നു. കാരണം ഈ ഗംഗാവലി പുഴയുടെ തീരത്ത് വളരെ മുമ്പ് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഞാനും അതുവഴി ഒരു യാത്ര നടത്തിയിട്ടുണ്ട്. അന്ന് ഒരു സാധാരണ യാത്ര എന്ന് തന്നെയാണ് പോ സാധാരണ യാത്ര. പക്ഷേ ഇനി ഒരിക്കൽ എനിക്കും ആ ഒരു സ്ഥലത്ത് പോകണമെന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ അർജുൻ എന്ന് പറയുന്ന ആളിനെ നമ്മളാരും അറിഞ്ഞിട്ടില്ലായിരുന്നു. അത് അറിയാൻ ഈ ഒരു അപകടം വേണ്ടി വന്നു. ഇപ്പോഴും നമ്മുടെ മലയാളികളുടെ എല്ലാം മനസ്സിൽ ജീവിച്ചിരിക്കുന്ന ഒരു നോവാണ് അർജുൻ. പക്ഷെ അതിനേക്കാളും ഈ അർജുൻ എന്നുള്ള പേരിനോടൊപ്പം അത് പൂർണ്ണമാവണമെങ്കിൽ മനാഫ് എന്ന പേരും കൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ആ പേര് പൂർണ്ണമാവത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഗൂഗിളിലോ വല്ലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അർജുൻ എന്ന പേര് അല്ലെങ്കിൽ അർജുനൻ എന്ന പേരോ അർജുൻ എന്നുള്ള പേരോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആ സുഹൃത്തിനെ കാണാൻ പറ്റില്ല. പകരം ഒരു നമ്മുടെ ഏറ്റവും മികച്ച തമിഴ് നടൻ, ഏറ്റവും മികച്ച സ്റ്റാർ, അദ്ദേഹത്തിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ മനാഫ് എന്ന് പറഞ്ഞ് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ മനാഫേ ഉള്ളൂ, മനാഫിനെ കാണാൻ പറ്റും. അർജുൻ മനാഫ് അല്ലെങ്കിൽ manafArjun എന്നൊക്കെ തിരഞ്ഞാൽ മാത്രമാണ് നമുക്ക് അർജുനെ ഒന്ന് കിട്ടുന്നത്. അപ്പോൾ അത് കുറച്ച് കാണുകയല്ല, അർജുൻ എന്ന പേര് പൂർണ്ണമാകണമെങ്കിൽ അവിടെ മനാഫ് എന്ന് പറയുന്ന ആ ഒരു പേര് കൂടെ ഉണ്ടാവണം. അത് കാരണം എന്തെന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള ആ ഒരു സുഹൃത്ത് ബന്ധം മുതലാളി തൊഴിലാളി എന്നുള്ള ബന്ധത്തെക്കാളും വലിയൊരു സുഹൃത്ത് ബന്ധമായിരിക്കാം. അതുകൊണ്ടാണല്ലോ ഈ അർജുനെ തിരക്കി ആ ഗംഗാവലി പുഴയുടെ തീരത്ത് പത്ത് എഴുപത്തിരണ്ട് ദിവസം അവിടെ നിന്നത്. ഈ അദ്ദേഹം അങ്ങനെ ഇറങ്ങിയത് കൊണ്ടാവാം ഈ കാത്തു നിന്നു. അതിൻ്റെ പിന്നാലെയാണ് ഈ മാധ്യമങ്ങളും മറ്റുമൊക്കെ എത്തുന്നത്. ചില മാധ്യമങ്ങൾ ആദ്യം എത്തിയെങ്കിലും അതിനൊരു വലിയ പ്രാധാന്യം കൊടുക്കാതെ അതങ്ങ് എത്രയോ അപകടങ്ങൾ, എത്രയോ ഉരുൾപൊട്ടലുകൾ നമ്മുടെ നാട്ടിലും ഇപ്പം നടന്നു. വയനാട് ഇനിയും കിട്ടാനുണ്ട് ഒത്തിരി സുഹൃത്തുക്കളെ.
അപ്പോൾ അതുപോലെ പോകുമായിരുന്ന ഒരു സംഭവം ഇത്രയും എത്തിച്ചതിന് പിന്നിൽ ഈ മനാഫുണ്ട്. അതുപോലെ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പം പുള്ളിയും സ്വന്തം ജീവൻ കളഞ്ഞുകൊണ്ടാണ് ആ ഒരു പുഴയിൽ ഇറങ്ങി തപ്പിയതല്ല. പിന്നെ ഇഷ്ടം ഇഷ്ടംപോലെ ഈ മിലിറ്ററി ഉദ്യോഗസ്ഥർ അവരിവരെല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും ഇതിന് നേതൃത്വം കൊടുത്തത്, ജനങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടെത്തിച്ചത് ഈ മനാഫ് തന്നെയാണ് എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്പം പലവരെ ചില നിരീക്ഷകർ, നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഒന്ന് രണ്ട് അതിലൊരു പ്രധാന ഒരു നിരീക്ഷകനുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്യാൻ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അയാളെയൊക്കെ. ഏ പക്ഷേ ഈ ഒരു പോസ്റ്റ് ചെയ്യാൻ, ആ ഒരു നിരീക്ഷകൻ്റെ പോസ്റ്റ് ചെയ്യാൻ കണ്ടപ്പോൾ മനാഫ് കുറിച്ച് പറയുന്ന ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പിന്നെ തിരച്ചിൽ വൈകിപ്പിച്ചോളൂ, ഞാനിവിടെ വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അയാൾ ഈ Youtube ചാനൽ ചെയ്തത് അയാൾക്ക് കാശുണ്ടാക്കാനും വേണ്ടിയൊന്നുമല്ല. ഇപ്പം ഞാനും ഒരു വീഡിയോ ഈ ചെയ്യുന്നത് ഇത് കാശുണ്ടാക്കാൻ വേണ്ടിയൊന്നുമല്ല, ഇതിലൊന്നും കാശ് കിട്ടാൻ പോകുന്ന ചാനലൊന്നുമല്ല. കാര്യം അത്രത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവുള്ളൊരു ചാനലാണ്. ആണെങ്കിൽ തന്നെയും ഇതിൽ അത്രയും വലിയ കണ്ടൻറ്റൊന്നുമില്ല നമ്മുടെ ഇതിൽ. കാര്യം ഞാൻ പറയാനൊരു കാര്യം കുറച്ച് പാചകം ചെയ്യുന്നു. ലോകത്ത് ഒരുപാട് ഒരു പാചക ചാനലുണ്ട്, നമ്മളെക്കാളും മികച്ച ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കുറച്ച് പാചക വീഡിയോകൾ, പാചക വീഡിയോ അല്ല പാചകം, അവർക്ക് വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ക്യാമറ വെച്ച് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു വരുമാന മാർഗ്ഗമൊന്നുമല്ല. അതുപോലെയാണ് ഇദ്ദേഹവും ഒരു ചാനൽ ചെയ്തു, അതുവഴി കുറേ ആൾക്കാർ കണ്ടു. ആ കാഴ്ചയാണ് ഈ ഇദ്ദേഹത്തിനെ കണ്ടെത്താൻ ഏറ്റവും വലിയ ഒരു മറ്റുള്ളവർക്കൊക്കെ പ്രചോദനമായത്. ചാനലുകളും ഇതിനെ നിരന്തരം ഇതിനെക്കുറിച്ച് വാർത്തകൾ ചെയ്തു. മറ്റുള്ള ഈ നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്കൊന്നും ഇരിക്കപ്പുറതി കൊടുക്കാത്ത പല വാർത്തകൾ ചെയ്തതിൻ്റെ ഫലമാണ് നമുക്ക് അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ കിട്ടാനിടയായത്. അപ്പോൾ അതിനുശേഷം എന്നാൽ പിന്നെ ആദ്യമേ ഇവരുടെ വീട്ടുകാർ പറയണമായിരുന്നു, എനിക്ക് നിങ്ങളുടേതൊന്നും ആവശ്യം, ഞങ്ങൾക്ക് നിങ്ങളുടെയൊന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് സർക്കാർ മറ്റുമൊക്കെ ഉണ്ടല്ലോ, അവർ ചെയ്തോളും. മുമ്പ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഒരു ഒരു ഈ അർജുനെ കാണാതായ സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്കാർ, ഇന്ത്യൻ പട്ടാളം അവരെന്താണ് ചെയ്തതെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മയൊക്കെ ചോദിക്കുന്നതുണ്ട്. അപ്പോൾ ഇന്ത്യൻ പട്ടാളക്കാർക്ക് ആരെയും കണ്ടെത്തുന്നതല്ല അവരുടെ തൊഴിൽ, അവർ നമ്മളെല്ലാം സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും സ്വാതന്ത്ര്യമായി നിന്നിങ്ങനൊരു കാര്യം പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ, ഈ നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്തിൽ, ഈ ഭാരത മണ്ണിൽ വളരെ സ്വതന്ത്രമായി നിൽക്കുന്നത് ഈ പറയുന്ന പട്ടാളക്കാർ കാത്തു നിന്നുകൊണ്ടാണ്. അതായത് അവർക്ക് ആരുടെയും പിറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവരത്രയും ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ അതവരുടെ സേവനമാണ്. അവരുടെ സേവനമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയോടും എല്ലാം മല്ലിട്ട് ഈ കുറേ പേരെങ്കിലും അവർക്ക് രക്ഷിക്കാൻ പറ്റി. അപ്പോൾ അവരൊന്നും അവരുടെ ഈ കുറേ പേരെ ഈ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരെ ഒന്നും രക്ഷിക്കാൻ എന്നുള്ളൊരു തൊഴിലൊന്നുമല്ല അവരുടെ ജോലി. അപ്പോൾ ഞാനിത് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാർ അവരുടെ സഹോദരിയും സഹോദരി ഭർത്താവും എല്ലാം കാണിക്കുന്നത് പക്കാ പോക്കർത്തരമായിപ്പോയി. കാര്യം നമ്മൾ ഈ പണ്ട് പറയും, പാലം കടക്കോളം നാരായണ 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 എന്ന് വിളിക്കും. പിന്നെ ആ പിന്നെ ഇനി നാരായണനും വേണ്ട ഒരുത്തനും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കൂരായണ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു പാലം ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. അപ്പോൾ ആ പാലം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ദൈവത്തിന് ഭയങ്കരമായിട്ട് വിളിക്കും, ദൈവമേ എന്നെ രക്ഷിക്കണേ, അല്ലെങ്കിൽ പാലമൊന്നും പോകരുത്. ആ പാലം കടന്നതിന് ശേഷം പിന്നെ അവൻ നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞതുപോലെയാണിത് മനാഫ് എന്ന് പറയുന്നത്. അപ്പം ഈ നമ്മുടെ നിരീക്ഷകൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിരീക്ഷകർ ആ പേരിനോടുള്ള പ്രശ്നമാണ്. ഏ പേരിനോട് ഉണ്ടാകുന്ന ചില വ്യക്തികൾക്കുണ്ടാകുന്ന അസഹിഷ്ണുത എന്ന് പറയാം. അതൊന്നും മാറത്തില്ല, നല്ല തള്ളയ്ക്ക് എന്തൊക്കെയൊക്കെ ജനിക്കാത്തതുകൊണ്ടുള്ള കുഴപ്പമാണ്. അപ്പം അതൊക്കെ മാറും. കാര്യം വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് ഉള്ള പഠനമായിരിക്കണം. വീട്ടിൽ നല്ല രീതിയിലുള്ള പഠനം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഒക്കെ കിട്ടിയാൽ മറ്റുള്ളവരെ ഒന്നും മോശമായി പറയാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഈ ഈ എന്തെന്ന് പറയുന്നത്, ഈ ആരോഗ്യവും സമ്പത്തും ഒക്കെ ഉള്ള സമയത്താണ് ഈ അഹങ്കാരങ്ങൾ. ഇതൊക്കെ മാറും. നമ്മളെയൊക്കെ ശരീരമൊക്കെ ക്ഷീണിക്കും, സമ്പത്ത് ചിലപ്പം നശിക്കും. സമ്പത്തുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റാതെ സമയത്ത് മറ്റ് ചിലപ്പം ഈ പറയുന്ന നമ്മുടെ ആൾക്കാർ എന്നൊക്കെ ഇവർ പറയുമല്ലോ, അവരൊന്നും ആയിരിക്കത്തില്ല ചിലപ്പം സഹായിക്കാൻ. എൻ്റെ അനുഭവത്തിൽ പോലും എനിക്ക് അത് പറയാൻ പറ്റും. എൻ്റെ ഏറ്റവും അടുത്തൊരു അച്ഛന് തുല്യം എന്ന് തന്നെ പറയാം. എൻ്റെ അച്ഛൻ നേരത്തെ പോയി, എങ്കിലും അത്രയും ഒരു പ്രാധാന്യമുള്ളൊരു ഒരു വേണ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വയ്യായിരുന്ന സമയത്തെല്ലാം ഈ പറയുന്ന മറ്റ് ചിലരൊക്കെയാണ് ആദ്യഘട്ടങ്ങളിലൊക്കെ സംരക്ഷിക്കാനും ആശുപത്രി കൊണ്ടുപോകാനും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് അവരോടൊക്കെ വലിയ ബഹുമാനമാണ്. കാര്യം വെച്ചാൽ എൻ്റെ പ്രക്കാതെ പോയ സഹോദരങ്ങൾ എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം ഈ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു അവരൊന്നും പേരൊക്കെ വേണമെങ്കിൽ പറയാമെന്നുള്ളതേ ഉള്ളൂ. നസീർ അല്ലെങ്കിൽ ഒരു ഷാഫി എന്നൊക്കെ പറഞ്ഞ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവർ വളരെ ഭംഗിയായി എന്നോടൊപ്പം നിന്നു എൻ്റെ. അപ്പം അതുപോലെ അപ്പോൾ എൻ്റെ പേര് eswarprasad എന്ന് കേട്ടല്ലോ. അപ്പം ഇത് വ്യത്യാസങ്ങൾ ഒരുപാടാണ്. അപ്പം ഇതിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമല്ല, മനുഷ്യനാവണം. മനുഷ്യനായാൽ ഇതൊക്കെ മാറും. കാര്യം വെച്ചാൽ നമുക്ക് ആരെയും സഹായിക്കാൻ പറ്റും, ആരോടൊപ്പവും പോകാൻ പറ്റും, ആരോടൊപ്പം ഇരുന്നും ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇതിനകത്ത് ഈ രക്തത്തിന് ഇതൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വളരെ ക്രിട്ടിക്കലായി കിടക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ബ്ലഡിൻ്റെയൊക്കെ ആവശ്യം വരും. അപ്പം നമുക്കിതൊക്കെ നോക്കിയാണോ ആരെങ്കിലും തരുന്നു, ആരുടെയെങ്കിലും സ്വീകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിൽ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ഈ വർണ്ണ വിവേചനവും വർഗ്ഗ വിവേചനവും ഒക്കെ ഉണ്ടാവും. പക്ഷേ അത് എല്ലാ സ്ഥലത്തും ഉപയോഗിച്ച് കാണിക്കുന്നത് വളരെ മോശമാണ്. അതുപോലെ അതിനേക്കാളും മോശമാണ് ഇപ്പോൾ ഈ അർജുൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ കാണിച്ചത്. ഈ മറ്റേ ഈശ്വർ മാൽപ്പയോടും ഇവരോടെല്ലാം വളരെ മോശമായിട്ടുള്ള ഒരു പത്രസമ്മേളനങ്ങളുമൊക്കെ നടത്തി പറയുന്നത്. ഇത്രയൊന്നും ആവശ്യമൊന്നുമില്ലായിരുന്നു. അയാളുടെ അടുത്ത് നേരിട്ട് പറഞ്ഞാൽ മതിയല്ലോ. അയാൾ സമ്പത്ത് സമ്പത്ത് അതായത് എന്തോന്ന് പറയുന്നത് ഫണ്ട് പിരിവ് നടത്തിയെന്ന്. അതൊക്കെ വെറുതെ അല്ലേ പറയുന്നത്? ചുമ്മാ ആരെങ്കിലും ആർക്കെങ്കിലും ഫണ്ട് കൊടുക്കും. അപ്പോൾ അദ്ദേഹം വെള്ളത്തിൽ പോയി, അദ്ദേഹത്തിൻ്റെ Lorry വെള്ളത്തിൽ പോയി, അതിന് ഇൻഷുറൻസും മറ്റ് പരിരക്ഷ ഉണ്ടാവും. ഏ അതിനുവേണ്ടി അയാൾക്കാരും പൈസയൊന്നും അയച്ചു കൊടുക്കുന്നതായിട്ടൊന്നും അങ്ങനെ ആരും പറഞ്ഞത് കേട്ടിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ആരെങ്കിലും പറയണ്ടേ ഞാൻ ഇയാൾക്ക് കുറേ കാശ് കൊടുത്തെന്ന്, അതൊക്കെ ചുമ്മായ. അപ്പം ഇവർക്ക് ഇത്രയും ജീവിക്കാനുള്ള സാഹചര്യം, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഇദ്ദേഹം പറഞ്ഞു എൻ്റെ മൂന്ന് മക്കളാണുള്ളത്, മൂന്ന് മക്കളിൽ ഒരാൾ നാലാമതായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ അർജുൻ ജി അർജുൻ്റെ മകനെ നോക്കുമെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊരു വിഷമം തോന്നിക്കാണും, കാര്യം ഞങ്ങൾക്ക് കഴിവില്ലേ എന്നും. അതൊക്കെ ചെറിയൊരു ഈഗോ പ്രശ്നമാണ്. അതൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ പരസ്പരം വലിയ ഒരു പരസ്പര ബഹുമാനങ്ങളാണ് ഏറ്റവും നല്ലത്. അപ്പം അവർക്ക് പറയാമായിരുന്നു, എൻ്റെ ഈ ഹസ്ബൻഡിനെ കിട്ടുന്നതിന് മുമ്പാണ് ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ വൈഫിനൊക്കെ വേണമെങ്കിൽ ആ ജോലി തന്നെ വേണ്ടാന്ന് വെക്കാമായിരുന്നല്ലോ. അത്രയും ഒരു ആരുടെയും സേവനം വേണ്ട, ഇത് ജനങ്ങളുടെ സേവനം തന്നെയാണ്, ജനങ്ങളുടെ കാശാണല്ലോ അവർക്കൊക്കെ കിട്ടുന്നത് ഈ ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു നല്ല മനുഷ്യൻ, മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ നല്ല മനുഷ്യൻ. പിന്നെ ചിലവർ പറയും പുതിയ നന്മമരമെന്ന്. ഈ പുതിയതോ പഴയതോ നന്മമരം എന്ന് കുറച്ച് പേരെങ്കിലും ഈ തമാശയ്ക്കെങ്കിലും പറയുന്നല്ലോ. ഏ അപ്പം ആ നന്മമരത്തിൻ്റെ തണൽ പറ്റി കുറച്ച് പേരെങ്കിലും നിന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് നന്മമരം, പുതിയ നന്മമരം എന്ന് പറയുന്നത്. അപ്പം പഴയ മുൻപും പല നന്മമരങ്ങളും ഉണ്ടായി കാണാം. അപ്പം പുതിയതായാലും പഴയതായാലും നന്മമരങ്ങൾ നന്മമരങ്ങൾ തന്നെയാണ്. അപ്പം മറ്റുള്ളവരാരെയും പേര് ഇത്രയും പ്രശസ്തരാവാത്തത് എന്തെന്ന് വെച്ചാൽ അതൊക്കെ പാഴ്മരങ്ങളായതുകൊണ്ടാവാം. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു മാനസികമായുള്ള അകൽച്ച, ആ അർജുൻ്റെ കുടുംബവും മനാഫുമായിട്ടുള്ള മാനസികമായുള്ള അകൽച്ച ചിലർ കരുതിക്കൂട്ടി ചെയ്തതാവാം. അതൊന്നും ഇല്ലാതാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ മനാഫിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അതൊരു ഈശ്വർ മാൽപെ അങ്ങനെ മറ്റെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്യും, ഞാനൊരു പാചക വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ വൈകുന്നേരം ഒരു നാല് മണിക്കാണത് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇടയ്ക്കെങ്കിലും ഒന്ന് താല്പര്യപ്പെടുകയാണെങ്കിൽ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും പറയുക. അപ്പോൾ മോശം കമൻ്റായാലും നല്ല കമൻ്റായാലും സ്വീകരിക്കാം. കാര്യം എല്ലാം നല്ലതാവണമെന്നില്ലല്ലോ. ഞാൻ പറയുന്നത് കുറച്ച് പേർക്ക്, ഇപ്പോൾ ഈ പറയുന്നത് തന്നെ കുറേ പേർക്കത് ഇഷ്ടമായിരിക്കാം, മറ്റു ചിലവർക്കത് ഇഷ്ടമല്ലായിരിക്കാം എന്ന് പറഞ്ഞ് അവരെ ഒന്നും പിന്നെ നിങ്ങളെല്ലാം നല്ല കമൻറ്റുകൾ മാത്രം അല്ലെങ്കിൽ നല്ല അഭിപ്രായം മാത്രം പറയുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് മറ്റു ചിലർക്ക് ചിലപ്പോൾ മോശമായിരിക്കാം. ഈ മഴയുടെ കാര്യം പറയും പോലെ നമ്മുടെ ഈ സാധാരണ ഗ്രാമങ്ങളിലെല്ലാം അല്ലെങ്കിൽ ടൗണിലൊക്കെ മഴ നല്ലതായിരിക്കാം. പക്ഷേ ഈ ഈ ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ അത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇപ്പോൾ മഴയൊരു പേടിയാണ്. അതുപോലെ ഒരാൾക്കൊരു നാണയത്തിന് രണ്ട് വശമെന്ന് പറയുന്നത് പോലെ നമുക്കും പല സ്വഭാവങ്ങളുണ്ട്. ഈ അർജുൻ അർജുൻ്റെ സഹായിച്ച ഈ മനാഫിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനുഷ്യനെക്കാളും, ഇപ്പം ഞാനായിക്കോട്ടെ വേറൊരാളായിക്കോട്ടെ, മനുഷ്യനെക്കാളും ഏറ്റവും നല്ലത് മൃഗങ്ങളാണ്. ആ നന്ദി എപ്പോഴും അവർക്ക് കാണും, മനുഷ്യനത് ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.